ഹായ് ഫ്രണ്ട്സ്, എന്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബെൽ ബട്ടണും കൂടി അനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ വെക്കണം. എന്നാലേ ഞാൻ അയക്കുന്ന വീഡിയോസ് അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. എല്ലാവരും വിൽക്കാനുള്ള പെറ്റ്സിന്റെ വീഡിയോ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഫോൺ വട്ടത്തിൽ പിടിച്ചിട്ട് എടുത്ത് എനിക്ക് അതിന്റെ ഡീറ്റെയിൽസും കൂടി അയച്ചു തരാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ എന്റെ വീഡിയോ മുഴുവനായിട്ട് കാണുക. ആൽമണ്ട് ലൈനിൽ വരുന്ന ഒരു ജോഡി ഒരു കള്ളിയായ മുദീനയുടെ ചിക്സാണ്. DF loft ആലുവയാണ്. ഇതിനുദ്ദേശിക്കുന്ന റേറ്റ് 1000 രൂപയാണ്. സ്ഥലം വരുന്നത് ആലുവ. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഒരു വയസ്സ് കഴിഞ്ഞ അസീലിന്റെ ഒരു മെയിലാണ്. ഇതിനുദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 3200 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ഇടപ്പള്ളി ആണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഈ സ്ക്രീനിൽ കാണുന്ന തന്നെയാണ് ബ്രീഡറുടെ നമ്പർ. ഇവിടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കുക. സ്ഥലം ഇടപ്പള്ളിയാണ്. 50 ദിവസം പ്രായമുള്ള ഗ്രേ പാരറ്റിന്റെ ചിക്സാണ്. ഇതിന് രണ്ട് പീസുണ്ട്. രണ്ട് പീസിനും കൂടെ ഉദ്ദേശിക്കുന്ന റേറ്റ് 80,000 രൂപയാണ്. സെൽഫ് ഈറ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ടോക്കിംഗ് എബിലിറ്റിയൊക്കെ വരുന്ന ഒരു ബേഡാണ് ഈ ഗ്രേ പാരറ്റ്. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. നേരിട്ട് ചെന്ന് കണ്ട് എടുക്കുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇനി ഈ വീഡിയോയിൽ കാണുന്ന മുഴുവൻ പ്രാവുകളും വിൽപ്പനയ്ക്കുള്ളതാണ്. ഫാന്റൈലിന് ഒരു ജോഡി 800 രൂപയാണ് ചോദിക്കുന്നത്. ചൈനീസ് ഓളിന് ഒരു ജോഡി 1000 രൂപയാണ് ചോദിക്കുന്നത്. റിങ് മുദീന, മുദീന ഇതിനൊക്കെ ചോദിക്കുന്നത് ഒരു പെയറിന് 1000 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള ബേഡ്സാണ്. കിങ് 2500 രൂപ മുതൽ 3000 രൂപ വരെയുള്ള നല്ല ഹെവി കിങ്ങുകളുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യും. ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിളാണ്. ഇതിന്റെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ബേഡുകളും നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു ബേഡ്സാണ്. ആവശ്യമുള്ളവർ കോൺടാക്ട്. സ്ഥലം തൃശ്ശൂർ. ഒണകഡോറി അഡൽറ്റ് ബ്രീഡിംഗ് പെയറാണ്. രണ്ട് ഫീമെയിലും ഒരു മെയിലും ഉണ്ട്. ഇതിന് ഉദ്ദേശിക്കുന്ന റേറ്റ് 6000 രൂപയാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ഗ്രേ ജൈന്റ്, വൈറ്റ് ജൈന്റ് 6 മാസമായ കുഞ്ഞുങ്ങൾ അഡൽറ്റ് അങ്കോറ 3 പീസും അതിൻ്റെ കുഞ്ഞുങ്ങളും മൊത്തം 10 കള്ളി കൂടും. ഇതിനുദ്ദേശിക്കുന്ന റേറ്റ് കൂടും മുയലും കൂടെ 8,500-ഉം മുയലുകൾ മാത്രം 4000 രൂപയ്ക്കുമാണ് വിൽക്കുന്നത്. ആവശ്യമുള്ളവർ ഈ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. സ്ഥലം വരുന്നത് മൂവാറ്റുപുഴയാണ്. 10 കള്ളി കൂടും മുയലുമാണ്. ഹീറ്റായിട്ട് 4 ദിവസമായ ഫ്രഷ് ഫീമെയിലാണ് ജർമ്മൻ ഷെപ്പേർഡിൻ്റെ. ഇതിനുദ്ദേശിക്കുന്ന റേറ്റ് 11,000 രൂപയാണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. ഇതിൻ്റെ സ്ഥലം വരുന്നത് തിരുവനന്തപുരമാണ്. ആവശ്യമുള്ളവർ ഈ വീഡിയോയിൽ തന്നെ ബ്രീഡറുടെ നമ്പറുണ്ട്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ബ്രീഡറുമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. ജർമ്മൻ ഷെപ്പേർഡിൻ്റെ അഡൽട്ട് ഒരു ഫീമെയിലാണ്. രണ്ടാം പ്രസവം ഒരാടും 3 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം വരുന്നത് തിരുവനന്തപുരമാണ്. ഇതിനുദ്ദേശിക്കുന്ന റേറ്റ് 16,500 രൂപ മാത്രമാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാൻ. നല്ല ഒരു ആടാണ്. ഇതിന് ഡെലിവറി അവൈലബിളാണ്. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഉദ്ദേശിക്കുന്ന റേറ്റ് 16,500. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. Green mask and cobalt mask breeding പെയറാണ്. ഇതിനുദ്ദേശിക്കുന്ന rate 2,200 രൂപയാണ്. സ്ഥലം വരുന്നത് മൂവാറ്റുപുഴയാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ വീഡിയോയിലുണ്ട്. തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതിന് ഒരു പീസിന് അവർ ചോദിക്കുന്നത് 53 രൂപയാണ്. ഡേ ഓൾഡ് കുഞ്ഞുങ്ങളാണ്. 19 കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ഇത് അടവെച്ച് വിരിച്ചാണ്. ഇതിൻ്റെ സ്ഥലം വരുന്നത് മലപ്പുറം പള്ളിക്കൽ ബസാറാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഡെലിവറി സൗകര്യമുണ്ട്. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. മീറ്റ് ആവശ്യത്തിനും വളർത്താനൊക്കെ പറ്റിയ നല്ലൊരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന റേറ്റ് 5,900 ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം വളാഞ്ചേരിയാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് കുറച്ച് ആഫ്രിക്കൻ ലവ് ബേർഡാണ്. ഒരു പീസിന് 1000 രൂപയാണ് ചോദിക്കുന്നത്. 28 സെമി അഡൽറ്റും 5 ചിക്സും ഉണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം തിരുവനന്തപുരമാണ്. ബ്രീഡർ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ലക്കി ഡ്രോയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും ആഫ്രിക്കൻ ലവ് ബേർഡാണ്. തേർഡ് പ്രൈസ് 3 ടോക്കണും ഫോർത്ത് പ്രൈസ് 2 ടോക്കൺ, ഫിഫ്ത്ത് പ്രൈസ് 1 ടോക്കണാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഉണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പരമാവധി കാണുക. നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടണും കൂടെ അമർത്തി ഓൾ എന്ന ഓപ്ഷനിൽ അമർത്തി വെക്കുക. വീഡിയോ അയക്കുന്നവർ കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് എടുത്ത് എനിക്ക് അയച്ചു തരും.